നമസ്കാരം, ഞാൻ സേതു ലക്ഷ്മി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
സർക്കാരിന് വിപ്പല്ല വിഴുപ്പ്. PC ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്തുനിന്ന് മാറ്റാൻ UDF ധാരണയെന്ന് സൂചന. ഏപ്രിൽ 2 വരെ കാത്തിരിക്കാൻ KM മാണിയോട് മുഖ്യൻ. നടപടി പ്രഖ്യാപനം അതുകഴിഞ്ഞ്. ജയിക്കുന്നത് ജോർജിനെ മാറ്റാതെ വഴങ്ങില്ലെന്ന KM മാണിയുടെ നിലപാട്. മാണിയെ തണുപ്പിക്കാൻ മുന്നണി നേതാക്കൾ നടത്തിയ അനുരഞ്ജനങ്ങൾ വിഫലം. ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്നും UDF ഉന്നതാധികാര സമിതിയിൽ നിന്നും പുറത്താക്കപ്പെട്ടാൽ മുന്നണി നേതാക്കൾക്കു നേരെ പൊട്ടിക്കാൻ ബോംബുമായി ജോർജ്. അണിയറ ചർച്ചകളുടെ ചൂടിൽ UDF. പാർട്ടിക്കകത്തെ ജോർജിനേക്കാൾ ഭയക്കേണ്ടത് പുറത്തുപോകുന്ന ജോർജിനെയെന്ന് മുന്നണിയിൽ പൊതുവികാരം. സോളാർ കേസിൽ മുഖ്യനെതിരെ കുരുക്കുമുറുക്കുന്ന തെളിവുകൾ ജോർജിന്റെ കൈവശമെന്ന് അഭ്യൂഹം. വെള്ളി കഴിഞ്ഞാൽ വെളിപ്പെടുത്തൽ. ദുഃഖവെള്ളി കഴിഞ്ഞാൽ എല്ലാം പറയാമെന്ന് PC George. ഇതുവരെ പറഞ്ഞിട്ടുള്ളതെല്ലാം KM മാണിയുടെ അറിവോടെ. മുന്നണിയെ ശിഥിലമാക്കാൻ ശ്രമിച്ചത് താനല്ലെന്നും ജോർജ്. KM Mani ഇനി പ്രാർത്ഥനയുമായി കഴിയണം. മര്യാദയ്ക്കല്ലെങ്കിൽ മാണി ജയിലിൽ പോകുമെന്ന് പറഞ്ഞതിൽ എല്ലാമുണ്ട്. ബാർക്കോഴയിൽ മാണിക്കെതിരെ പുതുതായൊന്നും പറയുന്നില്ല. മാണിക്കൊപ്പം ചേർന്നിട്ടുള്ളവർക്കെല്ലാം നഷ്ടക്കണക്കു മാത്രം. അദ്ദേഹം തന്നോട് കാട്ടിയത് ക്രൂരത. ഇപ്പോൾ നോക്കുന്നത് തന്റെ കരളു പറിക്കാനെന്നും പാർട്ടി ചെയർമാനെതിരെ ചീഫ് വിപ്പ്. തന്റെ കാര്യത്തിൽ UDF നേതാക്കൾ സ്വീകരിക്കുന്ന ഏത് നിലപാടും അംഗീകരിക്കും. സ്ഥാനം തന്നത് UDF. ഭീഷണിപ്പെടുത്തി പുറത്താക്കാൻ നോക്കേണ്ടെന്നും PC ജോർജിന്റെ വെല്ലുവിളി. ആടിയുലഞ്ഞ് ആം ആദ്മി. ആം ആദ്മിയിൽ വിവാദം മുറുക്കാൻ കെജ്രിവാളിന്റെ ശബ്ദരേഖ. വിമത നേതാക്കളുടെ കളി തുടർന്നാൽ താൻ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് കെജ്രിവാൾ ടെലിഫോൺ സംഭാഷണത്തിൽ. വിമത നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടി തീരുമാനിക്കാൻ പാർട്ടി ദേശീയ കൌൺസിൽ യോഗം ഇന്ന് ഡൽഹിയിൽ. മറുപക്ഷത്തെ അധിക്ഷേപിക്കുന്ന കെജ്രിവാളിന്റെ ശബ്ദരേഖ ചർച്ചയാകും. വിമത നേതാക്കളായ യോഗേന്ദ്ര യാദവിനെയും പ്രശാന്ത് ഭൂഷണെയും നിർവാഹക സമിതിയിൽ നിന്ന് പുറത്താക്കുന്ന പ്രമേയത്തിന് സാധ്യത. ഏകാധിപത്യം അനുവദിക്കില്ലെന്ന് വിമത സഖ്യം. ആം ആദ്മിയെ ശിഥിലമാക്കാൻ വിമത ശ്രമം തുടർന്നാൽ ഡൽഹി MLA-മാരെ ഉൾപ്പെടുത്തി പ്രാദേശിക കക്ഷി രൂപീകരിക്കുമെന്ന കെജ്രിവാളിന്റെ വെളിപ്പെടുത്തലിൽ പിളർപ്പിന്റെ സൂചന. ദേശീയ കൌൺസിൽ യോഗം നിർണായകം. അഗ്നി വർഷിക്കുന്നു ആകാശമേഘങ്ങൾ. യുദ്ധക്കെടുതികളിൽ യമൻ. സൗദിയുടെ വ്യോമാക്രമണം മൂന്നാം ദിവസവും. സൈനിക ശക്തി പ്രകടിപ്പിച്ച് ദശരാഷ്ട്ര സഖ്യം. ഇതുവരെ 50-ലേറെ മരണമെന്ന് റിപ്പോർട്ട്. സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള വ്യോമാക്രമണം തലസ്ഥാന നഗരമായ സനായിലും ഹൂതി സ്വാധീന മേഖലകളിലും. പ്രധാന ലക്ഷ്യം ഹൂതികളുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ. ആക്രമണത്തിൽ സൗദിക്കൊപ്പം കുവൈറ്റ്, ഖത്തർ, ബഹ്റൈൻ, UAE എന്നിവയും. ഗൾഫ് സൈനിക നടപടിക്ക് പിന്തുണയുമായി പാകിസ്ഥാൻ. യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കില്ലെന്നും പാക് പ്രഖ്യാപനം. സനായിലെ ആശുപത്രികളിൽ മലയാളി നഴ്സുമാർ ഉൾപ്പെടെ കുടുങ്ങിയത് നൂറുകണക്കിന് ഇന്ത്യക്കാർ. രക്ഷാസന്നാഹങ്ങളുമായി രണ്ടു കപ്പലുകൾ യമനിലേക്ക് പുറപ്പെട്ടതായി വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ്.
Milso the milk soap Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.